ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്ന തടയണയിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചളിയും നീക്കം ചെയ്യണമെന്ന ആവശ്യമുയരുന്നു. മഴയ്ക്ക് മുന്നേ ചെളി നീക്കിയാൽ മാത്രമേ തടയണയിൽ ആവശ്യത്തിന് ജലം സംഭരിക്കാനാകൂ. നിലവിൽ നിർമ്മാണ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലാണ്.
പട്ടാമ്പി കീഴായൂർ നമ്പ്രത്തെയും ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചാണ് തടയണ നിർമ്മാണം. നിലവിൽ തടയണ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളത്തിലും രണ്ട് മീറ്റർ ഉയരത്തിലും നിർമ്മിക്കുന്ന തടയണയിൽ ഇരുപത്തിയെട്ട് ഷട്ടറുകളുണ്ടാകും. തടയണ നിർമ്മാണം പൂർത്തിയാവുന്നതിന് മുൻപേ മണ്ണും മണലും നീക്കിയെങ്കിൽ മാത്രമേ തടയണയിൽ ആവശ്യത്തിന് വെള്ളം തടഞ്ഞു നിർത്താനാവൂ. തടയണ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കീഴായൂർ പാടശേഖരം, ആര്യമ്പാടം പാടശേഖരം, തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരിയിലെയും തിരുമിറ്റക്കോടിലെയും തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഹെക്ടർ പാടശേഖരങ്ങളിൽ ജലസേചനം പദ്ധതിയിലൂടെ ഉറപ്പുവരുത്താനാകും. മഴക്കാലം വരുന്നതിന് മുൻപ് തടയണയുടെ നിർമ്മാണം പൂർത്തീകരിക്കാനാവശ്യമായ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്.